ചെറിയൊരു എമൗണ്ടിൽ നല്ലൊരു വണ്ടി നോക്കുന്നവർക്ക് സ്കൂട്ടർ, അതായത് നല്ല മൈലേജും കാര്യങ്ങളൊക്കെയുള്ള ഒരു നല്ലൊരു വണ്ടി, അങ്ങനെ ഒരു വണ്ടിയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത്. ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാടാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വണ്ടി എന്ന് പറയുന്നത് പ്ലഷറാണ്, നമ്മുടെ ഹീറോയുടെ പ്ലഷറാണ്. ഫുൾ ബ്ലാക്കിലുള്ള ഒരു വണ്ടിയാണ്. വണ്ടിയുടെ പുറം എന്നൊക്കെ പറയുന്നത് ഈ കാണുന്ന പോലെയൊക്കെയാണ്. അതായത് വലിയൊരു ഭംഗിന്നോ അല്ലെങ്കിൽ വേറെ സംഭവങ്ങളൊന്നും പറയാനില്ല. വണ്ടി കഴുകിയിട്ടോ പോളിഷ് ചെയ്തിട്ടോ ഇല്ല. സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റേതായ ഒരു മാറ്റമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ കാണുന്ന ലുക്കൊക്കെ തന്നെയാണ് ഉള്ളത്. കാരണം ഈ ഉള്ളിലൊക്കെ നിങ്ങൾ, ഞാനെപ്പോഴും എല്ലാ വീഡിയോയിലും പറയുള്ള പോലെ ഒരു 20 രൂപയുടെ ഒരു വാക്സിൻ ഉണ്ട്. ആ വാക്സിൻ എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ബ്ലാക്കായിട്ട് കിട്ടുകയൊക്കെ ചെയ്യും. ഈ വണ്ടി അതുപോലെ ഫുള്ളായിട്ട് ഇത് കണ്ടായി ഇവിടുത്തെ ബ്ലാക്ക് പോയിരിക്കണ ആ ഒരു സംഭവമൊക്കെ നിങ്ങൾക്ക് എന്തായാലും നന്നായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ സീറ്റ് കവറിൽ ഇത് ഇവിടെ ഒരു ചെറിയ രണ്ട് കീറലുണ്ട്, ഇത്രേ ഉള്ളൂ. സീറ്റ് കവർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മാറ്റാം. പിന്നെ ഈ പിടുത്തത് ബാക്കിലെ പിടുത്തത്തിൻ്റെ അവിടത്തേക്ക് പെയിൻറ്റ് പോയിട്ടുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ഈ സാധനം ലേഡീസ് സ്റ്റാൻഡിൻ്റെ സംഭവം ഇതിവിടെ തുരുമ്പാണ്. ഇത് നിങ്ങൾ മിക്ക വണ്ടികളിലും കണ്ടിട്ടുണ്ടാവും. ഈ ഭാഗം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല തുരുമ്പായിരിക്കും. അത് മേടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ ജസ്റ്റ് വല്ല വെൽഡിങ് ചെയ്തിട്ട് പെയിൻ്റ് അടിച്ച് കയ്യോടെ ഇടണം. ഇത് മിക്കവാറും വണ്ടികളിൽ തുരുമ്പ് കണ്ടിട്ടുള്ളതാണ്. പിന്നെ ഈ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചും വേറെ കാര്യമായിട്ടുള്ള സംഭവം ഇവിടെ ഒന്നും ഒരു തരി സ്ക്രാച്ച് ഇല്ലടാ. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം മിക്ക വീഡിയോയിലും ഇവിടെയൊക്കെ നല്ലോണം സ്ക്രാച്ച് ഉണ്ടാവാറുണ്ട്. പിന്നെ ബാക്കിലെ ലൈറ്റൊക്കെ ഈ കാണുന്ന പോലൊക്കെ തന്നെയാണ്, കാര്യമായിട്ട് കംപ്ലൈൻറ്റുകളൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ ഈ ചൂട് വരാണ്ടിരിക്കുന്ന സംഭവത്തൊക്കെ പെയിൻറ്റ് പോയിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലൊക്കെ വണ്ടി വീണാണെങ്കിൽ ഇവിടെ നല്ല സ്ക്രാച്ച് ഉണ്ടാവാറുണ്ട്, അതൊന്നുമില്ല. അപ്പോൾ വീഴ്ചയും കാര്യങ്ങളൊന്നുമില്ല. ഇനി ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം 2011 മോഡൽ ഹീറോയുടെ പ്ലഷറാണ് വണ്ടി. ഇനി ഇൻഷുറൻസ് അഞ്ചാം മാസം വരെയാണ്, 2024 അഞ്ചാം മാസം വരെ ഇതിൻ്റെ ഇൻഷുറൻസ് ബാലൻസ് ഉണ്ട്. പിന്നെ ഈ വണ്ടിക്ക് പറയുന്നത് പൊല്യൂഷൻ പുതിയതെടുത്ത് കൊടുക്കും. പേര് നിങ്ങളുടെ പേരിലേക്ക് മാറ്റി തരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേര് മാറ്റി തരില്ല. പേര് മാറ്റിയിട്ടാണ് വണ്ടി തരുള്ളൂ. പക്ഷേ അതിൻ്റെ എമൗണ്ട് 800 700 എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എമൗണ്ട് നിങ്ങൾ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും. പേര് മാറ്റണ റേറ്റ് അല്ലാതെയുള്ള റേറ്റാണ് ഈ പറഞ്ഞ നമ്മൾ പറയാൻ പോണ ചെറിയ പ്രൈസ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ പ്രൈസിനാണ് ഈ വണ്ടി കൊടുക്കുന്നത്. ഇനി വണ്ടിയുടെ പ്രൈസിലേക്ക് കിടക്കുകയാണെങ്കിൽ വെറും 15,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി കിട്ടും. അഞ്ചാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. ബാറ്ററി അടിപൊളി ബാറ്ററിയാണ്. ബാറ്ററി എന്ന് പറഞ്ഞാൽ പുതിയ ബാറ്ററി ഒന്നുമല്ല, പക്ഷേ ഒറ്റയടിക്ക് വണ്ടി സ്റ്റാർട്ടാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റത്തെ അറ്റംപ്റ്റിൽ തന്നെ നമ്മുടെ വണ്ടി സ്റ്റാർട്ടായിരിക്കും എന്നാണ് സെല്ലർ പറഞ്ഞു തന്നിട്ടുണ്ട് അവിടെ. ഓക്കെ, കിടു. അപ്പോൾ അത് എൻജിനൊന്നും വലിയ കുഴപ്പമില്ല.
അപ്പോൾ അങ്ങേര് പറഞ്ഞ പോലെ തന്നെ ഒറ്റയടിക്ക് സ്റ്റാർട്ടൊക്കെയാണ്. പിന്നെ എഞ്ചിനൊക്കെ അത്യാവശ്യം നല്ല സ്മൂത്താണ്. ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായി എഞ്ചിൻ്റെ ഭാഗത്ത് കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല, വേറെ അപകടങ്ങളുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഈ ഭാഗത്തൊക്കെ ചെളി പിടിച്ചിരിക്കുന്നതാണ്. വണ്ടിയുടെ ബാക്ക് ടയറിൻ്റെ അവിടെയൊക്കെ നന്നായി അഴുക്കുണ്ട്. വണ്ടി ഒന്ന് കഴുകിയാൽ നല്ല കളറായിരിക്കും. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാക്ക് മൊട്ടയാണ്, ഫ്രണ്ടും മൊട്ട തലേനാണ്. ബാക്ക് ഫ്രണ്ടൊക്കെ ടയർ മാറ്റേണ്ടി വരും, ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ആർക്കെങ്കിലും ചെറിയ വിലയ്ക്ക് ഒരു വണ്ടി ഉണ്ട്, വല്ലാണ്ട് കാശ് കളയാണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, ഇവിടെ ഒന്നും തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ല, വേറെ നമ്മളൊന്നും കാണാനില്ല. പിന്നെ ഒന്ന് സംബന്ധിച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു കാര്യം പറയുന്നത്, ഇവിടുത്തെ സ്ക്രൂ പോയിന്റ് കണ്ട ഈ സാധനം ടൈ ഇട്ട് വെച്ചേക്കാണ് ഈ സ്ക്രൂ പോയിന്റ്. പിന്നെ ഇവിടുത്തെ സ്ക്രൂ മര്യാദയ്ക്ക് ഹാൻഡിൽ ചെയ്തിട്ടില്ല, അത് വേറെ വലിയ വേറെ ഇതിൻ്റെ അല്ലാത്തൊരു സ്ക്രൂ ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഉള്ളത് പറയണല്ലോ, ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇനി ഇതിൻ്റെ നമ്പർ നോക്കിക്കഴിഞ്ഞാൽ 63 396. ഒരു ചെറിയ ഞാനൊരു ഭംഗിക്ക് വേണ്ടി പറഞ്ഞതാണ്. ഇതിൻ്റെ മറ്റേ ഒറ്റക്കം പറയില്ലേ, ഈ 3-ൻ്റെ ഇപ്പുറത്ത് 6 വരികയാണെങ്കിൽ ഒരു നല്ലൊരു സംഖ്യ ആയേനെ. 3 9 6 ആണ്. 3 6 9 ആണെങ്കിൽ അതിൻ്റെ ഗുണിതങ്ങളായേനെ. ഞാൻ വെറുതെ ഒരു കാര്യം പറഞ്ഞതാണ്. ഇനി ഇതിന് ഓടിയ കിലോമീറ്റർ എന്ന് പറയുന്നത് 34,000 സംതിങ് ആണ് ഇതിൽ കാണിക്കുന്നത്. അത് ഒറിജിനൽ ആവാനായിട്ട് സാധ്യത വളരെ കുറവാണ്. അപ്പോൾ സെല്ലർ പറഞ്ഞത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മിക്കവാറും അങ്ങനെ തന്നെ ആവുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് അത് കിലോമീറ്റർ കേബിൾ എപ്പോഴെങ്കിലും കേടാവുക എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടാണ് അത്ര കുറവ് കാണിക്കുന്നത്. അന്നേരം 34,000 കിലോമീറ്റർ ഓടിയാൽ പോരാ. എന്നാൽ എൻജിൻ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വണ്ടി ഓടിയ സൗണ്ട് നിങ്ങൾക്ക് കേട്ടപ്പോൾ മനസ്സിലായി അത് വലിയ കലാപമൊന്നുമില്ല. ചിലരെങ്കിലും നമ്മുടെ വീഡിയോയുടെ അടിയിലൊക്കെ ചില വണ്ടികൾ 10 രൂപയ്ക്ക് കിട്ടും, 5 രൂപയ്ക്ക് കിട്ടും, 6 രൂപയ്ക്ക് കിട്ടും. കമൻറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് ഒരു കുഴപ്പമില്ല. കാരണം നമുക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് നിങ്ങളുടെ അവിടെ കിട്ടുന്ന നമ്മുടെ വീഡിയോയ്ക്ക് ഇടയിൽ കമൻറ്റ് ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ ജെനുവിനായിട്ടാണ് നിങ്ങൾ ആ മറുപടി പറയുന്നതെങ്കിൽ ഞങ്ങളെ വിളിക്കാനുള്ള നമ്പർ എപ്പോഴും നമ്മൾ കൊടുത്തിരിക്കും. അപ്പം നിങ്ങൾ വിളിച്ച് അല്ലെങ്കിൽ വാട്സപ്പിലെങ്കിലും ഒരു മെസ്സേജ് അയച്ചാൽ മതി, വണ്ടി കൊടുക്കാനുണ്ട്, ചെറിയ പ്രൈസിന് കൊടുക്കാനുണ്ട്, ഇതിലും മികച്ച വിലയ്ക്ക് ഇതിലും മികച്ച വാഹനം കൊടുക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ബന്ധപ്പെട്ട് അത് വലിയ ഉപകാരമായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് അങ്ങനെ വണ്ടികൾ ആഗ്രഹമുണ്ട്, അവർക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. 2011 മോഡൽ thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. വില പറയുന്നത് വെറും 15,000 രൂപയാണ്. 5-ാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. പേര് മാറ്റി കൊടുക്കില്ല, പേര് മാറ്റി വണ്ടി കൊടുക്കും, പക്ഷേ പൈസ നിങ്ങൾ 15,000 രൂപ കൂടെ എക്സ്ട്രാ കാണണം. വണ്ടി ഒറ്റയടിക്ക് സ്റ്റാർട്ടാണ്. ടയറുകൾ രണ്ടും പോരാ, മൊട്ടയാണ്, രണ്ട് മൊട്ട തലയന്മാരാണ് രണ്ട് ടയറും. അപ്പോൾ ഇത്രയാണ് ഈ വണ്ടിയുടെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു വണ്ടിയുടെ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.